ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് കുറച്ച് പയറുകളുടെ കൃഷി രീതിയാണ്. ഞാനിത് ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. തീർത്തും ജൈവമായ രീതിയിൽ ആണിത് കൃഷി ചെയ്തിരിക്കുന്നത്. ഗ്രോ ബാഗ് നിറയ്ക്കുമ്പോഴേ ഞാനിതിന് വേണ്ടുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ഗ്രോ ബാഗ് നിറയ്ക്കുന്ന സമയത്ത് അടിയിൽ ആദ്യം തൊണ്ടിൻ്റെ ഒരു ലെയർ വയ്ക്കാറുണ്ട്. തേങ്ങയുടെ തൊണ്ട് വെച്ച്. എന്നിട്ട് അതിന് മുകളിൽ ആണ് ഞാൻ കുമ്മായം കൊണ്ട് ട്രീറ്റ് ചെയ്ത മണ്ണ്, ആ മണ്ണിൽ പതിനഞ്ച് ദിവസം ട്രീറ്റ് ചെയ്ത് കഴിഞ്ഞ് ആ മണ്ണിനെ എടുത്ത് അതിൽ ചാണകവും കമ്പോസ്റ്റ് അങ്ങനെ പിന്നെ കോഴിക്കാഷ്ടം ഇതെല്ലാം കൂടെ ഇട്ട് മിക്സാക്കിയ ആ മണ്ണിനെ ഇതിലേക്ക് ഇട്ട് അതിലാണ് തൈകൾ, പയറിൻ്റെ തൈകൾ വെച്ചത്. നട്ട് ഈ എനിക്കിപ്പോൾ പടർന്ന് ഈ പരുവമൊക്കെ ആയി നന്നായിട്ട് കായ് കിട്ടുന്നുണ്ട്. അപ്പം നമ്മൾ ഇങ്ങനെ തൊണ്ട് വയ്ക്കുകയും ഈ ഗ്രോ ബാഗും ആകുമ്പോഴത്തേക്കും നമുക്കിതിലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് കുറച്ച് വെള്ളം മതി. നമ്മൾ വെള്ളം കൂടുതൽ കൊടുക്കേണ്ട കാര്യം വരുന്നില്ല. ഇപ്പം തറയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും ഡയറക്റ്റ് മണ്ണിൽ ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇഷ്ടം പോലെ വെള്ളത്തിൻ്റെ ആവശ്യം വരുന്നുണ്ട്. ഇത് അങ്ങനെ ഉള്ള ഒരു ഇത് വരുന്നില്ല. എനിക്ക് വെള്ളം കുറച്ച് മതി. പിന്നെ എനിക്ക് ഇവിടെ ഇതുള്ളതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചാക്ക് കട്ട് ചെയ്തിട്ടാണ് ഞാനിത് രണ്ടാക്കി, ഓരോ ചാക്കെടുത്ത് രണ്ടാക്കി അതിലാണ് ഞാനിത് നട്ടിരിക്കുന്നത്. ഇവിടെ എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. റബ്ബറാണ് എൻ്റെ സ്ഥലം മൊത്തം. അപ്പോൾ ഞാൻ ഡയറക്റ്റ് തറയിൽ നട്ട് കഴിഞ്ഞാൽ ഈ റബ്ബറിൻ്റെ വേരുകൾ വന്ന് ഞാനിതിന് കൊടുക്കുന്ന വളം വെള്ളവും എല്ലാം അത് അതിൻ്റെ പന്ന വേരുകൾ വന്നിട്ട് അതങ്ങ് എടുത്തുകൊണ്ട് പോകും. അപ്പോൾ അത് കാരണം പിന്നെ മറ്റ് ചെറു കൃഷികൾക്കൊന്നും എനിക്കതത്ര ഉപയോഗപ്രദമായിട്ട് വരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിത് ഈ ചാക്ക് കട്ട് ചെയ്ത് ആ ചാക്കിനകത്ത് ഇത് നട്ട് റെഡിയാക്കി എടുക്കുന്നത്. എന്നിട്ട് ഞാനിത് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ്. ഈ വഴിയിലാണ് ഞാനിത് നട്ട് വളർത്തി എടുത്തിരിക്കുന്നത്. കാരണം എനിക്ക് മറ്റുള്ള സ്ഥലങ്ങളിൽ ഇതിന് വെയിൽ കിട്ടത്തില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഈ വഴിയാണ് ഞാനിതിന് നല്ല രീതിക്ക് വഴി കവർ ചെയ്ത് അതിന് നെറ്റൊക്കെ കൊടുത്ത് പന്തൽ വിതാനിച്ച് എന്നിട്ട് അതിന് അതിലാണ് ഞാനിത് കൃഷി ചെയ്തിരിക്കുന്നത്. അപ്പം അത് എനിക്ക് നല്ല വിളവ് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഞാൻ അത്യാവശ്യം അതിൽ നിന്ന് രണ്ട് ദിവസം രണ്ട് ദിവസം കൂടുമ്പോൾ എനിക്ക് പയറടക്കാൻ വേണ്ടുന്ന രീതിക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഞാനിതിന് കൂടുതൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മളുടെ കപ്പലണ്ടി പിണ്ണാക്ക്, കുറച്ച് ചാണകം, കുറച്ച് ശർക്കര, എന്നിട്ട് കുറച്ച് നമ്മളെ ചാരമുണ്ട്, ചാമ്പൽ, ഇതെല്ലാം കൂടെ ഒരു മൂന്ന് ദിവസം കുറച്ച് കഞ്ഞിവെള്ളവും ഒഴിച്ച് മൂന്ന് നാല് ദിവസം ഇതിനെ പുളിപ്പിക്കാൻ വയ്ക്കും. പുളിപ്പിക്കാൻ വെച്ചതിന് ശേഷം അതിനെ എടുത്ത് ഒരു ഒരു ഗ്ലാസ്സാണ് ഞാനിപ്പോൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് ഗ്ലാസ് വെള്ളം ചേർത്ത്, എന്ന് പറഞ്ഞാൽ ഒരു ലിറ്ററിന് അഞ്ച് ലിറ്റർ വെള്ളം ചേർത്ത് നേർപ്പിച്ച് ആണ് ഞാനിതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നത്. അല്ലാതെ രാസവളങ്ങളൊന്നും ഞാനിതിൽ ഉപയോഗിക്കാറില്ല. പിന്നെ കീടനിയന്ത്രണത്തിന് ഞാനിതിൽ ചെയ്യുന്നതെന്ന് പറയുന്നത് നമ്മൾ ചായ ഇടുന്ന തേയിലയുടെ തൊത്തുണ്ടല്ലോ, ആ തൊത്തും പിന്നെ ഉരുളക്കിഴങ്ങ് അടിച്ച് അതിൻ്റെ പേസ്റ്റും പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി ഇതും അടിച്ച് അതിൻ്റെ പേസ്റ്റും എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാനിതിൻ്റെ ഇലകളിൽ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഉരുളക്കിഴങ്ങ് കൊടുക്കുന്ന കാരണം നമുക്ക് ഇത് ഒരു പശ രൂപത്തിൽ ഇതിൽ ഇലകളിൽ പറ്റി ഇരിക്കുകയും അത് കീടങ്ങൾ ആക്രമിക്കാതിരിക്കുകയൊക്കെയാണ് എനിക്കിപ്പോൾ ഇതിൽ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ ആ രീതിക്കാണ് ഞാനിതിൽ ജൈവ കീടനാശിനി ഉണ്ടാക്കി അടിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കാരണം നമുക്കത് യാതൊരുവിധ ദോഷവും ചെയ്യുന്നില്ല. പിന്നെ കൃത്യമായിട്ട് ഞാനിത് എല്ലാ ദിവസവും ഇത് നോക്കുന്നുണ്ട്. എന്തെങ്കിലും കാരണവശാൽ പുഴുവിൻ്റെ ശല്യം ഉണ്ടായാൽ അത് ഞാൻ കുറേയൊക്കെ എടുത്ത് കളയാൻ ശ്രമിക്കും. അങ്ങനെ നമ്മൾ എല്ലാ രീതിയിലും നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ല വിളവ് ഇതിൽ നിന്ന് കിട്ടും. എല്ലാവരും അവരവരുടെ വീടുകളിലൊക്കെ ഇത് കണക്ക് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കേ.